നമസ്കാരം. കേരളത്തിൽ ചരിത്രം കുറിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുടർ ഭരണം നേടിയെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള രണ്ടാം pinarayi vijayan സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ വലിയ തോതിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, കേരളത്തിൻ്റെ ഈ രണ്ട് വർഷത്തെ ഏതാണ്ട് ഇപ്പോൾ പത്താം പത്താം വർഷത്തിലേക്ക് കടക്കുന്ന pinarayi vijayan ഭരണത്തിൽ ഏറ്റവും അധികം പഴികേട്ടിട്ടുള്ള ഒരു വകുപ്പ് എന്തെന്നാൽ മുഖ്യമന്ത്രി തന്നെ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പാണ്. നമുക്കറിയാം, വളരെ മാതൃകാപരമായി മുന്നോട്ട് പോയിരുന്ന പോലീസിംഗ് സംവിധാനം കുത്തഴിഞ്ഞു പോയിരിക്കുന്നു. രാഷ്ട്രീയപരമായിട്ടുള്ള അതിപ്രസരം അതിൽ കടന്നുകൂടിയിരിക്കുന്നു എന്ന കാര്യങ്ങൾ അനുദിനം പുറത്തു വരികയാണ്. നമുക്കറിയാം, തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തും പീച്ചിയിലും ഒക്കെ തന്നെ നടന്ന വളരെ ക്രൂരമായിട്ടുള്ള കസ്റ്റഡി മർദ്ദനങ്ങൾ. അതിനുശേഷം ഈ pinarayi vijayan ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന സാഹചര്യത്തിൽ ഏതാണ്ട് ഒൻപത് പത്തോളം ലോക്കപ്പ് മരണങ്ങൾ കൂടി കേരളത്തിൽ നടന്നിട്ടുണ്ട് എന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്ത പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ തന്നെയും കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. പ്രധാനപ്പെട്ട സാമൂഹിക നിരീക്ഷകരും മാധ്യമപ്രവർത്തകരും എന്തിന് റിട്ടയർഡ് പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ വരെ ഇപ്പോഴത്തെ പോലീസിങ്ങിലുള്ള വലിയ തോതിലുള്ള ന്യൂനതകൾ തുറന്നു കാട്ടിയിരുന്നു. എന്തായാലും ഡി ജി പിക്കുൾപ്പെടെ ഇപ്പോഴത്തെ ഡി ജി പി ആയിട്ടുള്ള ബഹുമാനപ്പെട്ട റവഡ ചന്ദ്രശേഖരനുൾപ്പെടെ കർശനമായിട്ട് വീണ്ടും ഒരു നിർദ്ദേശം താഴേക്ക് കൊടുക്കേണ്ടി വന്നിരിക്കുന്നു. യാതൊരു കാരണവശാലും പോലീസ് ഈ തരത്തിലുള്ള ദേഹ ദേഹോപദ്രവത്തിൻ്റെ ഭാഗത്തേക്ക് കടക്കരുത് എന്ന തരത്തിലേക്കുള്ള കർശന നിർദ്ദേശം തന്നെ കൊടുക്കേണ്ടി വന്നിരിക്കുന്നു. പക്ഷേ നമ്മൾ പറഞ്ഞു വെക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികളും സി പി ഐ എം തന്നെയും വലിയ അതൃപ്തിയിലാണ് പോലീസിങ്ങിൻ്റെ ഇപ്പോഴത്തെ ഒരു ഭാഗമായി ബന്ധപ്പെട്ട്. മാത്രമല്ല, പത്തനംതിട്ടയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഇപ്പോഴും സർവീസിലുണ്ട്, അദ്ദേഹം ഉന്നത ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ വാഹനമിടിച്ച് പരിക്കേറ്റ അന്യസംസ്ഥാന തൊഴിലാളിക്കെതിരെ പോലീസ് കേസെടുക്കുന്നു. അതിനുശേഷം ആ പത്തനംതിട്ട ജില്ലയിൽ തന്നെയുള്ള മറ്റൊരു ഉദ്യോഗസ്ഥനെതിരെ ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലുമായി ഒരു സ്വർണ്ണ വ്യാപാരി ഉൾപ്പെടെയുള്ള ആളുകൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ക്രൂരതയുടെ ചെയ്തികളുടെ ചില ചില തെളിവുകൾ പ്രധാനപ്പെട്ട ഒരു മാധ്യമം ശബ്ദരേഖയായി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരിക്കുന്നു. അങ്ങനെ ആകത്തുകയിൽ നോക്കിയാൽ പോലീസ് സേനയെ അടച്ചാക്ഷേപിച്ച് പറയുകയല്ല, പക്ഷേ പോലീസിലെ ചില പുഴുക്കുത്തലുകൾ അത് വലിയ തോതിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കപ്പെടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ ഒരു സാഹചര്യത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐ ഇപ്പോൾ അവരുടെ നിലപാട് വ്യക്തമായും ഈ ഒരു വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത്. എൽ ഡി എഫ് ഭരണത്തിൽ പോലീസ് സ്റ്റേഷനുകൾ മർദ്ദന കളരികൾ ആകാൻ പാടില്ല എന്നാണ് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും പോലീസ് സ്റ്റേഷനുകളിലെ മർദ്ദന കഥകൾ ഇങ്ങനെ തുടർക്കഥയായി ഇങ്ങനെ പുറത്തു വരുമ്പോഴാണ് ആഭ്യന്തര വകുപ്പിനെതിരെ സി പി ഐ രംഗത്ത് വന്നിരിക്കുന്നത്. എൽ ഡി എഫിൻ്റെ ഭരണ കാലഘട്ടത്തിൽ പോലീസ് സ്റ്റേഷനുകൾ ഒരു കാരണവശാലും മർദ്ദന കളരികളാകാൻ പാടില്ല എന്ന് തന്നെയാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്.
ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പല ഘടകകക്ഷികളും ഈ ഒരു കാര്യത്തിൽ, എന്തിന് സി പി ഐ എം വരെ പാർട്ടി തലത്തിൽ വരെ വലിയ തോതിലുള്ള അതൃപ്തിയിലാണ് ഈ ഒരു വിഷയത്തിൽ. നമുക്കറിയാം, ഒരു പക്ഷേ ലോകത്തിന് തന്നെ മാതൃകയാകുന്ന ഒരു പോലീസ് സേനയാണ് നമ്മുടെ സംസ്ഥാന പോലീസ്. വളരെ നമുക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് ഡി ജി പി പോലീസിൻ്റെ ആപ്തവാക്യമായിട്ടുള്ള മൃതഭാവേ മൃദുഭാവേ ദൃഢകൃതേ എന്ന ആപ്തവാക്യം നിങ്ങൾ മറന്നു പോകരുത് എന്ന് പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുള്ളത്, താഴേക്കിടയിലേക്ക് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും കേരളത്തിലെ പോലീസ് സേനയുടെ ചരിത്രത്തിൽ വലിയ തോതിലുള്ള ഒരു അപജയം കടന്നുകൂടിയിട്ടുണ്ടോ എന്ന തരത്തിലേക്കുള്ള സംശയം സാധാരണ ജനങ്ങൾക്ക് ജനിപ്പിക്കുന്ന തരത്തിലേക്കുള്ള പരിപാടികളും സംഭവ വികാസങ്ങളും ഇങ്ങനെ പുറത്തു വരുമ്പോൾ സ്വാഭാവികമായും വലിയ തോതിലുള്ള വിമർശനം പോലീസ് ഏറ്റുവാങ്ങുമ്പോൾ ആഭ്യന്തര വകുപ്പ് പ്രതിക്കൂട്ടിലാകുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ ഒരു സാഹചര്യത്തിലാണ് സി പി ഐ എമ്മിലെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പാർട്ടിയായിട്ടുള്ള സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ ആഭ്യന്തര വകുപ്പിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.